Hello hi, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ഒരു കഴിഞ്ഞല്ല ഒരു മിനിഞ്ഞാന്ന് അതിൻ്റെ തലേ ദിവസം, ഈ രണ്ട് ദിവസത്തെ വീഡിയോസ് എല്ലാം കൂടി ചേർത്തിട്ടുള്ളൊരു വ്ളോഗാണ് കേട്ടോ ഈ ഒരു ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. അതായത് ഞാൻ എനിക്കെന്നത് പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ല. ആക്ച്വലി നമ്മൾ ലാസ്റ്റ് കണ്ട വ്ളോഗ് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ പഴയ വീട്ടിൽ നിന്ന് സാധനങ്ങൾ ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നതായിരുന്നു. അത് കഴിഞ്ഞിട്ട് കുറേ ദിവസത്തേക്ക് ഇങ്ങോട്ടേക്ക് വരാനായിട്ട് പറ്റിയില്ല. വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇടയ്ക്ക് നടന്നുകൊണ്ട് നമുക്ക് ഇങ്ങോട്ടേക്ക് വരാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ വിചാരിച്ച ദിവസം ഇവിടെ താമസം തുടങ്ങാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എന്നിട്ട് എനിക്ക് തോന്നുന്നു മിനിഞ്ഞാന്ന് മിനിഞ്ഞാന്നും അതിൻ്റെ തലേദിവസമാണ് നമ്മളിവിടെ വന്ന് ആ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ അടുക്കി പറക്കി ഒതുക്കി വെച്ചത്. അത് തന്നെ നല്ലൊരു പണിയാണ്. ഈ വീട് മാറ്റം എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാലോ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ നമുക്ക് അവിടെ നിന്ന് കുറച്ച് ദൂരമുണ്ട്, അപ്പം ഓട്ടോ വിളിക്കാതൊന്നും വരാനും പറ്റില്ല. അപ്പം അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് എല്ലാം കൊണ്ടും കുറച്ച് ലേറ്റായി, വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ അതിനിടയ്ക്ക് നടന്നു. അപ്പം എന്താ പിന്നെ നമ്മൾ കഴിഞ്ഞ രണ്ട് ദിവസം വന്നിട്ടാണ് ഫുൾ അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളെല്ലാം ചെയ്ത് ഇന്നലെയാണ് നമ്മളിങ്ങോട്ടേക്ക് താമസം വന്നത്. എന്ന് വെച്ചാൽ രാവിലെ മാമായി അമ്മായി ഇടമുറിൻ്റെ, അതായത് മിസ്റ്റർ ആങ്ങളെ വൈഫും വന്നിട്ടുണ്ടായിരുന്നു. വേറെ ആരും ഉണ്ടായിരുന്നില്ല. അവർ ജസ്റ്റ് വന്നു ഒരു യാസിനോദി ദ്വാ ചെയ്ത് നമ്മളിവിടെ എന്താ ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുകയൊക്കെയാണ് ചെയ്തത്. അല്ലാതെ വേറെ ഒരു പരിപാടി കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ വാങ്ങി വീട് വാങ്ങി വന്നൊന്നുമല്ലല്ലോ, ജസ്റ്റ് ഇങ്ങനെ വന്നതല്ലേ. അപ്പം അതുകൊണ്ട് അത് മതിയല്ലോ. അപ്പം യാസീനോദി ദ്വാ ചെയ്ത് അങ്ങനെ കയറുവാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വ്ലോഗിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതെന്ന് വെച്ചാൽ കഴിഞ്ഞ രണ്ട് ദിവസത്തെ ഇവിടുത്തെ അറേഞ്ച്മെന്റ്സ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ചെയ്തതെന്നുള്ളതാണ്. ഒരുപാട് കാര്യങ്ങളൊന്നുമില്ല, നമ്മൾ ആ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഒന്ന് അടുക്കി പെറുക്കി അങ്ങനെയൊക്കെ വെച്ചു, അത്രയേ ഉള്ളൂ. അപ്പം ഞാനന്ന് എനിക്കിങ്ങനെ ഇൻട്രോ എടുക്കാനോ കാര്യങ്ങളോ അതിനുള്ളൊരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ചെറിയ ചെറിയ ക്ലിപ്പിങ്സ് ഒക്കെ ആയിട്ട് എടുത്തു വെച്ചത് വോയിസ് ഓവർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. സോ അപ്പോൾ നിങ്ങളതൊന്ന് കണ്ടിട്ട് വരും.
ഇപ്പം ഞാൻ നമ്മുടെ വീട്ടിലേക്ക് വന്നേക്കുവാണ്. ഇതാട്ടോ കട്ടിലൊക്കെ കൊണ്ടിട്ടത്. അന്ന് ഞാൻ ഇത് കൊണ്ടുവന്ന സമയത്ത് ഞാൻ വരാത്തതുകൊണ്ട് എടുക്കാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ ഇതാണ് കട്ടിലും അലമാരയൊക്കെ കൊണ്ടുവച്ചത്. പിന്നെ ഈ എന്താണ് നമ്മളാ പെട്ടിയിൽ തുണിയൊക്കെ അടുക്കില്ലായിരുന്നോ, അതൊക്കെ കൊണ്ടുവച്ചാണ്. ഇനി അതെല്ലാം കൂടി അടുക്കിയിട്ട് അലമാരക്കകത്ത് കയറ്റണം. പിന്നെ ഞാനിപ്പോൾ മെയിനായിട്ട് വന്നത് എന്താണെന്ന് വെച്ചാൽ ഉമ്മച്ചി ഉടുമ്പന്നൂർക്ക് പോയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ കറി പൗഡർ ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ, എന്താണ് മല്ലിപ്പൊടി മുളക് പൊടി സംഭവങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളിവിടെ ഈ ടിന്നൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ മെയിൻ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ഈ ടിന്നെല്ലാം ഒന്ന് കഴുകി ഒന്ന് ഉണങ്ങി വെക്കണം ഉമ്മച്ചി വരുമ്പോഴേക്കും. എന്നിട്ട് ഉമ്മച്ചി വരുമ്പോഴത്തേക്കും പിന്നെ നമുക്കതിൽ അറേഞ്ച് ചെയ്ത് ഇവിടെ അടുക്കിയൊക്കെ വെക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങോട്ടേക്ക് വന്നത്. അപ്പം എന്തായാലും നമുക്ക് നമ്മുടെ പരിപാടി തുടങ്ങാം. ഞാൻ ടിന്നൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്കൊന്ന് കഴുകിയിട്ടൊന്ന് ഉണങ്ങാനായിട്ട് വെക്കാം കേട്ടോ. പിന്നെ വേറെ ഉണ്ട്, ഇതൊക്കെ വലിയ ടിന്ന്, ഇതും കൂടി എടുക്കാം. ഇതൊക്കെ എന്താ ആൻറ്റി ചിന്നു വന്നപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. ഇതും പിന്നെ നമ്മുടെ എന്താ ഗ്യാസ് സ്റ്റൗവ്, പിന്നെ രണ്ട് ഫാന്, അതൊക്കെ, പിന്നെ ഇതൊക്കെ ഇതിനകത്ത് പ്ലേറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ അവർ വാങ്ങിച്ചു തന്നെയാണ്. പിന്നെ എന്താ നമ്മുടെ ഇടമറുകിലെ അമ്മായി മാമായി ഉണ്ടല്ലോ, അവർ കഴിഞ്ഞ ദിവസം വാങ്ങിച്ചതാണ് ഈ ഒരു പാത്രം, പിന്നെ ഗ്ലാസ്, പിന്നെ ഒരു എന്താ കുക്കർ, ഇതവർ വാങ്ങിയതാട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ പണി തുടങ്ങാം. അപ്പോൾ ഇതൊക്കെ കഴുകി സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് ഉണങ്ങാൻ വെക്കാം കേട്ടോ. ഞാൻ ഇവിടെ എല്ലാം ഉണങ്ങാൻ വെച്ചിട്ടുണ്ട്. നല്ല വെയിലാട്ടോ, അപ്പോൾ പെട്ടെന്ന് തന്നെ അത് ഉണങ്ങി കിട്ടിക്കോളും. ഇപ്പോൾ തന്നെ ഏകദേശം റെഡിയായി തുടങ്ങി. പിന്നെ ഇതിപ്പം ഉമ്മച്ചി വന്നു കഴിയുമ്പോൾ നമുക്ക് സംഭവങ്ങളെല്ലാം ഇത് നിറയ്ക്കാം. ഞാൻ ആ ടിന്നൊക്കെ കഴുകി ഉണങ്ങി വെച്ചപ്പോഴേക്കും ഉമ്മച്ചി വന്നു കേട്ടോ സാധനങ്ങളൊക്കെ കൊണ്ട്. പക്ഷെ നമുക്കന്ന് വേറൊരു സ്ഥലം വരെ പോകാനുണ്ടായിരുന്നത് കൊണ്ട് അത് നിറയ്ക്കാനായിട്ട് നിന്നില്ല. പിന്നെ പിറ്റേ ദിവസമാണ് നമ്മൾ വാഷിംഗ് മെഷീൻ, കസേര, പിന്നെ കുറച്ച് വിറക് കാര്യങ്ങളൊക്കെ ആയിട്ട് വീട്ടിലേക്ക് പോകണം. അപ്പോഴും വേറെ കുറേ ടിന്നും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയായിരുന്നു കേട്ടോ. ഈ മുളക് പൊടിയൊക്കെ ഇട്ട് വയ്ക്കാൻ വലിയ ടിന്ന് വേണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് കഴുകി ഉണങ്ങി വെക്കണം. എന്നിട്ട് നമുക്കത് ഫില്ല് ചെയ്യാൻ തുടങ്ങാം.
അപ്പോൾ നമ്മൾ വാഷിംഗ് മെഷീൻ എന്താണ് പിടിപ്പിച്ചു, പിന്നെ സ്റ്റൗവ് റെഡിയാക്കി കേട്ടോ. പിന്നെ ഞാൻ ഈ സ്റ്റൗ കൊണ്ടുവന്ന ഒരു പ്ലാസ്റ്റിക് ഇതുണ്ടല്ലോ, അത് ഞാൻ ജസ്റ്റ് ഇവിടെ ഒന്ന് മുറിച്ച് വെച്ചാട്ടോ. ഇതിൻ്റെ മുകളിലേക്ക് ഇനി ഒറ്റ ഇത് ടിന്നൊക്കെ വെക്കാമല്ലോ. ടിന്നൊക്കെ ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്, എല്ലാം കഴുകി ഉണങ്ങി. ഇനിയിപ്പം ഇതേ പോന്നു. ഇനിയിപ്പോൾ ഈ സാധനങ്ങളെല്ലാം ഓരോന്നായിട്ട് ഇതിൽ നിറയ്ക്കണം. ഉമ്മച്ചി ഇന്നലെ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. ഇനിയിപ്പം നമുക്ക് ആ പണി ചെയ്യാം.
തലേ ദിവസം സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വന്നെങ്കിലും നമുക്കത് നിറച്ച് വെക്കാനായിട്ട് ഒന്നും പറ്റിയില്ല. അന്ന് തന്നെ അത്രയും പണി കഴിക്കണം എന്ന് ഓർത്ത് വിചാരിച്ചിട്ട് എന്താ ഉമ്മച്ചിനെ സാധനം വാങ്ങിക്കാൻ പറഞ്ഞു വിട്ടതാണ് കേട്ടോ. പക്ഷെ നമുക്കതിന് പറ്റിയില്ല. അങ്ങനെ പിറ്റേ ദിവസമാണ് ഈ വാഷിംഗ് മെഷീൻ അതുപോലെ തന്നെ ആ കസേര അതും ഇതൊക്കെ കൊണ്ടുവന്ന കൂട്ടത്തിലും ഞങ്ങളും കൂടി വന്ന് ഇതിപ്പം ഫില്ല് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഓരോ പണി ഇങ്ങനെ തീർത്ത് നമുക്ക് എന്തായാലും ഒറ്റയടിക്ക് തന്നെ എല്ലാ പണിയൊന്നും തീർക്കാൻ പറ്റില്ല. പിന്നെ അതിൻ്റെ ഇടയ്ക്കൊരു കുറേ കാര്യങ്ങൾ വരും വരുമ്പോഴത്തേക്കും പിന്നെ നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് അഫീനെ എന്താണ് അംഗൻവാടിയിൽ നിന്ന് കൂട്ടാൻ പോകണം. അപ്പോൾ അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് പിന്നെ താമസമാണ്. അതുകൊണ്ട് പറ്റുന്ന സമയത്തൊക്കെ ഇതുപോലെ ഓരോന്ന് ചെയ്തു വെക്കാനാണല്ലോ നോക്കുന്നത്. അപ്പോൾ പയ്യെ പയ്യെയാണ് നമുക്ക് ഒരു വീട് മാറാനായിട്ട് പറ്റുള്ളൂ. ഇപ്പോൾ ഏകദേശമൊക്കെ ഒന്ന് സെറ്റായിട്ടോ. ബാക്കി ആ ഒരു സാധനങ്ങളൊക്കെ രണ്ട് മൂന്നും ദിവസമൊക്കെ എടുത്തിട്ടാണ് കൊണ്ടുവന്നതൊക്കെ. പിന്നെ എനിക്കിത് ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാട്ടോ. ഈ ഒരു അടുക്കി ഒതുക്കി പറക്കി വെക്കലും കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുക്കിങ്ങിനെക്കാട്ടിലും എനിക്കിതാണ് ഇഷ്ടം. ഇപ്പോൾ വീട്ടിൽ അവിടെ കാസർഗോഡ് വീട്ടിലാണെങ്കിലും സാധനങ്ങളൊക്കെ ഇങ്ങനെ വാങ്ങിച്ചിട്ട് വരുമ്പോൾ ഞാനാണ് ഇങ്ങനെ നിറച്ച് വെക്കുന്നതൊക്കെ. അപ്പം എനിക്കിഷ്ടമായത് ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് അതെല്ലാം അവിടെ ഒന്ന് കാണുമ്പോൾ നമുക്കൊരു സന്തോഷം കിട്ടുമല്ലോ. അതുപോലെ തന്നെ ഈ അലമാരയൊക്കെ അടുക്കി ഒതുക്കി വെച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്കത് കൺ പിന്നെ എല്ലാം കഴിഞ്ഞിട്ടത് കാണുമ്പോഴത്തേക്കൊരു പ്രത്യേക ഒരു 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 നൈസ് ഫീലിംഗ് ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ആ ഒരു പഞ്ചസാര നമ്മൾ കുറേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എപ്പം എപ്പോഴും ചിലവുള്ളതല്ലേ. അപ്പം ഉമ്മച്ചി എനിക്കത് എടുത്തു പോക്കാൻ പറ്റാത്തതുകൊണ്ട് ഉമ്മച്ചി അത് ഇടയ്ക്ക് ഇട്ട് തരാൻ വേണ്ടിയിട്ട് വന്നതാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ നമുക്ക് ഈ വലിയ ടിന്നുകൾ കുറവായിരുന്നു. അപ്പോൾ അത്തച്ചിയുടെ കടയിൽ ഈ മിഠായി ഭരണി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തുകൊണ്ട് വന്ന് എന്നാലും ഒരു ഒന്ന് രണ്ട് ടിന്നിൻ്റെ എന്താ ആവശ്യം കൂടിയുണ്ട്. അപ്പോൾ അത് പിന്നെയും കടയിൽ നിന്ന് തന്നെ എടുക്കാമെന്ന് ഓർത്തു. അവിടെ കുറേ ടിന്നിങ്ങനെ മിഠായിയൊക്കെ വാങ്ങിക്കുന്നുണ്ട്, അതിൻ്റെ ടിന്നൊക്കെ ബാക്കിയിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാനിതിപ്പം ആ റിംഗ് ലൈറ്റിൻ്റെ ആ ഒരു സ്റ്റാൻഡ് ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കണേ. അപ്പോൾ ഉമ്മച്ചിയാണെങ്കിൽ അവിടെ വേറെ എന്തൊക്കെയോ പരിപാടിയിലൊക്കെയാണ്. പിന്നെ നമ്മൾ എന്നും വരുമ്പോഴാണെങ്കിലും ഒരു പ്രാവശ്യം ഒന്ന് അടിച്ചു വാരിയിട്ടാണ് കേട്ടോ പോണേ. കാരണം ഈ പൊടി കാര്യങ്ങളൊക്കെ പിന്നെയും അതിങ്ങനെ ചെയ്യാതിരുന്നിട്ടുണ്ട് പിന്നെ അതിങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ പിന്നെ ഇരട്ടി പണിയാവും. അതുകൊണ്ട് നമ്മൾ എപ്പോൾ വരുവാണെങ്കിലും ഒന്ന് വേറെ ഒന്നും ചെയ്തില്ലെങ്കിലും അടിച്ചു വാരിയിട്ടിട്ട് പോകും. പിന്നെ ഞാനത് അതെല്ലാം ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കുന്നുണ്ട് ഓരോന്നോരോ ഭരണിക്കകത്തൊക്കെ ആയിട്ട്. ഇതൊക്കെ ഞാൻ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന ടിന്നാണ്, മറ്റേ നമ്മുടെ എന്താ കടയിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന ടിന്നാണ്. പിന്നെ മുളക് പൊടിയൊക്കെ ഇതുപോലെ വലിയ ഒരു ഭരണിയിലും പിന്നെ നമുക്ക് എപ്പോഴും എപ്പോഴും എടുക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു ടിന്നിലും ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. മല്ലിപ്പൊടിയും അങ്ങനെ തന്നെ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതിങ്ങനെ ബാക്കി വരുമല്ലോ, അപ്പോൾ ബാക്കി വന്നതൊക്കെ ഞാൻ റബ്ബർ ബാൻഡിൽ കെട്ടിയിട്ട് ആ ഒരു വലിയതിൻ്റെ അകത്തേക്ക് ഇട്ട് വെച്ചു കേട്ടോ. ബാക്കി വന്ന ചിലതൊക്കെ ഈ ചെറുപയർ, പിന്നെ മല്ലിപ്പൊടി അങ്ങനത്തെ ഉള്ളതൊക്കെ ചില സംഭവങ്ങളൊക്കെ ബാക്കി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ മാക്സിമം അതിനകത്ത് കൊള്ളിച്ചു. അത് കഴിഞ്ഞിട്ട് ബാക്കി വന്നത് റബ്ബർ ബാൻഡിട്ട് കെട്ടി വേറൊരു ടിന്നിലും ഇട്ട് വെച്ചു. അപ്പം നമുക്കിത് കാലിയാവുന്നതിനനുസരിച്ച് അതിൽ നിറച്ച് കൊടുത്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. വേറെ ടിന്ന് വലുതുണ്ടായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇനിയിപ്പോൾ കടയിൽ നിന്ന് ഇനി പോകുന്ന സമയത്ത് ടിന്നെടുത്തോണ്ട് വരണമെന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കണു. പിന്നെ നമ്മളെന്തായാലും ഒരു ഒരാഴ്ച ഒന്നര ആഴ്ച പിടിക്കും ഒന്ന് സെറ്റാവാൻ. ഇവിടെ വന്ന് ഒന്ന് താമസം തുടങ്ങിയാലാണല്ലോ പിന്നെ എന്തൊക്കെയാണ് ആവശ്യം എന്നുള്ളൊരു ഐഡിയ നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ അങ്ങനെ പിന്നെ ഫ്രിഡ്ജില്ല കേട്ടോ നമുക്ക്. ഫ്രിഡ്ജാണെങ്കിലും നമ്മൾ എന്താ കടയിൽ ഫ്രിഡ്ജ് പിന്നെ നമുക്ക് എടുക്കാൻ പറ്റില്ല. കാരണം ഈ സോഡ അതുപോലെ തന്നെ വെള്ളമൊക്കെ വെക്കുന്നതാണല്ലോ. അപ്പോൾ അതെന്തായാലും ഇങ്ങോട്ടേക്ക് എടുക്കാൻ പറ്റില്ല. അപ്പോൾ തൽക്കാലം നമുക്ക് ഫ്രിഡ്ജില്ല. അതിപ്പം കുറച്ച് കഴിയുമ്പോൾ അങ്ങനെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കണം. അങ്ങനെ വലിയൊരു ആവശ്യമില്ല. തണുത്ത വെള്ളമാണ് നമുക്ക് മെയിനായിട്ടും വേണ്ടത്. അത് പിന്നെ ഉമ്മച്ചി ഇപ്പം അഫീനെ കൊണ്ടുവിടാനൊക്കെ പോകുമ്പോൾ ആ വഴിയാണല്ലോ പോണേ. അപ്പം എടുത്തുകൊണ്ട് വരാമെന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കണം. അപ്പം നമ്മൾ തൽക്കാലം വാങ്ങിക്കുന്നില്ല. ഇനിയിപ്പോൾ എങ്ങനെയാണെന്നുള്ളത് എനിക്കറിയത്തില്ല. ചിലപ്പോൾ വാങ്ങിക്കും, ചിലപ്പോൾ വാങ്ങിക്കില്ല. അതൊരു അതിൻ്റെ കാര്യത്തിലൊരു തീരുമാനമൊന്നും ആയിട്ടില്ല കേട്ടോ ഇപ്പം നിലവിൽ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, ഞാൻ ബാക്കി വന്നതൊക്കെ കൂടി ഒരു ടിന്നിലിട്ട് വെച്ച കാര്യം. ഇനിയിപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് നമുക്കിതൊന്ന് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പരിപാടി കഴിഞ്ഞു. അപ്പോൾ നമ്മളിതെല്ലാം ടിന്നിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതെല്ലാം കൂടി ഇവിടെ പറക്കി വെക്കാം കേട്ടോ ഓരോന്നായിട്ട്. പെട്ടെന്ന് അങ്ങനെ എടുക്കാത്ത സാധനങ്ങളൊക്കെ അങ്ങോട്ടേക്ക്. പിന്നെ എപ്പോഴും നമ്മൾ എടുക്കണമല്ലോ ഈ ചായപ്പൊടി പഞ്ചസാരയൊക്കെ, അതൊക്കെ നമുക്കിവിടെ എടുക്കാൻ എളുപ്പത്തിന് ഇവിടെ വെക്കാവേ. അപ്പോൾ അത് നമ്മൾ സെറ്റാക്കി കേട്ടോ. പിന്നെ ഇത് അകത്ത് കയറ്റിയാക്കി. ഇത് എന്നാലും എന്താ ആ പഞ്ചസാര നമുക്ക് എടുക്കാൻ എളുപ്പത്തിന് ഈ ഒരു ഇതിലേക്ക് വെച്ചതാണ്. പിന്നെ ഇത് മറ്റേ പൊടിയാണ്, അപ്പോൾ അതിവിടെ വെക്കേണ്ട കാര്യമില്ലല്ലോ. പിന്നെ നമുക്ക് ഉപ്പ് അതുപോലെ തന്നെ ഈ എണ്ണയൊക്കെ വെക്കാനുള്ള, അതായത് എണ്ണയും രണ്ടെണ്ണ ഉണ്ടല്ലോ, ഓയിലുണ്ട് നമ്മുടെ വെളിച്ചെണ്ണയുണ്ട്. അപ്പോൾ അത് രണ്ടും കൂടെ വെക്കാനുള്ള പാത്രം ഇനിയിപ്പോൾ നെറ്റിൽ നിന്ന് ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ ഞാൻ. പിന്നെ ഉപ്പിടാനുള്ളത് നമുക്കൊന്നുകൂടെ ഒരു ടിന്നും കൂടി എടുത്തുകൊണ്ട് വരാനുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ജസ്റ്റ് ഇങ്ങനെ തന്നെ വെക്കാം ഇപ്പം. അപ്പോൾ എൻ്റെ അടുക്കള ഒതുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഉമ്മച്ചിയാണെങ്കിൽ ബാത്റൂം കഴുകുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഫുള്ള് ഇവിടെ വന്ന് എന്താ അടിച്ചു വാരി തുടച്ചിട്ട് നമ്മൾ വീട്ടിലേക്ക് പോകും. അങ്ങനെ ആ ദിവസം നമ്മൾ പോയി. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ളൊരു ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇന്നത്തെ ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ ഈ അലമാര ഒന്ന് ഒതുക്കി പറക്കി വെക്കലാണ് കേട്ടോ. അപ്പം അന്ന് നമ്മൾ കൊണ്ടുവന്ന ഒരു പൈൻ്റെ കൂട്ടിലാണല്ലോ നമ്മൾ ഡ്രസ്സൊക്കെ ഇട്ട് കൊണ്ടുവന്നത്. അപ്പോൾ എന്താണ് അതിനിപ്പോൾ ഓരോന്ന് എൻ്റെ ഡ്രസ്സും മറ്റുമ്മച്ചിയുടെ ഡ്രസ്സും അഫിയുടെ ഡ്രസ്സുമാണ് ഈ ഒരു അലമാരിക്കകത്ത് വെക്കുന്നത്. അപ്പോൾ അതെല്ലാം കൂടി ഒന്ന് അതിൽ അറേഞ്ച് ചെയ്ത് വെക്കണം. അവിടെ നിന്ന് ആക്ച്വലി ആ ഒരു അലമാരയിൽ നിന്ന് അങ്ങനെ തന്നെ മടക്കി വെച്ചേക്കുമായിരുന്നു. അത് അതുപോലെ തന്നെ പൈൻ്റെ കൂട്ടിലാക്കുകയാണ് ചെയ്തത്. പിന്നെ ഇവിടെ വന്നപ്പോൾ അത് അതേപടി അതിലെടുത്ത് വെച്ചു. വലിയൊരു പണി ഉണ്ടായിരുന്നില്ല. പിന്നെ സഹായത്തിന് അഫി ഉണ്ടായിരുന്നു. അഫി അവിടെ നിന്ന് ഓരോ ഡ്രസ്സും എനിക്കിങ്ങനെ പറക്കി പറക്കി എടുത്ത് തരുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അവനിന്ന് അവധിയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവനും കൂടി വന്നതാണ് നമ്മുടെ കൂടെ. ആദ്യം അത്തിച്ചിയുടെ അടുത്ത് നിൽക്കുവാണ്, വരുന്നില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ നമ്മൾ വണ്ടിയിൽ കയറിയപ്പോഴത്തേക്ക് അവൻ ചാടിയോടി കയറി വന്നു, ഞാനും വരുവാന്ന് പറഞ്ഞു. അല്ല പിന്നെ വിളിച്ചുകൊണ്ടിരിക്കുക, എപ്പോഴാണ് വന്നെ എപ്പോഴാണ് വന്നതെന്ന് ചോദിച്ചപ്പോൾ അവനെ കൊണ്ടുവരുന്നത് തന്നെയാണ് നല്ലത്. അപ്പം അതിങ്ങനെ ഓരോ കവർ, ചില ഡ്രസ്സൊക്കെ ഞാനിങ്ങനെ കവറിലിട്ടാണ് വെച്ചേക്കണത്, ഏറ്റവും നല്ല ഡ്രസ്സൊക്കെ. അപ്പോൾ അവനിങ്ങനെ ഓരോന്നെടുത്തുകൊണ്ട് തരുന്നുണ്ട്. ഞാൻ അതിനനുസരിച്ച് അതിൽ അറേഞ്ച് ചെയ്ത് വെക്കണം. ആദ്യം ഞാൻ എൻ്റെ ഡ്രസ്സാണ് കേട്ടോ വെച്ചത്, കാരണം അതാണ് കൂടുതൽ. പിന്നെ അഫിയുടെ ഈ വീട്ടിൽ കൂടി ഇടുന്ന ഡ്രസ്സൊക്കെ മറ്റേ അലമാരിക്കകത്ത് വെക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ അങ്ങനെ തന്നെ ഈ എപ്പോഴും നമ്മൾ എടുക്കാത്ത ഡ്രസ്സൊക്കെ ആണെങ്കിൽ അലമാരിക്കകത്ത് വെക്കുവാണെങ്കിൽ പിന്നെ കുഴപ്പമില്ലല്ലോ. ഈ ഒരു ഡ്രസ്സ് ഏറ്റവും അടിയിലായി പോയപ്പോൾ ഞാൻ ഇങ്ങനെ തലയിൽ കൈ വെച്ചു, അയ്യോ അതിപ്പോഴാണോ കിട്ടുന്നതെന്ന് ഇങ്ങനെ പറയുന്നതായിരുന്നു. അത് ഞാൻ ആകെ ഒരു പ്രാവശ്യം കണ്ടാണ് ഇട്ടിട്ടുള്ളൂ, നമ്മുടെ ചിന്നുവിൻ്റെ ഹോം ടൂർ ചെയ്യുന്ന സമയത്ത്. ആ ഒരു സമയത്തെങ്ങാണ്ടാണ് പിന്നെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇട്ടുള്ളൂ. പക്ഷേ അതിൻ്റെ ആ സൈഡൊക്കെ കീറിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ എന്നിടാനാണോ. അപ്പോൾ എന്തായാലും അതൊക്കെ മടക്കി കൂട്ടി ഏറ്റവും മുകളിൽ കയറ്റി വെക്കുന്നുണ്ട്.
നല്ല ഡ്രസ്സായിരുന്നു. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് അങ്ങനെ വാങ്ങിയതായിരുന്നു. പക്ഷേ എനിക്കങ്ങനെ വലിയ കാര്യമായിട്ട് ഇടാനായിട്ടൊന്നും പറ്റിയില്ല. അപ്പോൾ ഞാൻ ഏകദേശം ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട് എൻ്റെ ഷാളും അതുപോലെ തന്നെ പിന്നെന്താണ് ഡ്രസ്സും. പിന്നെ ബാക്കി കുറേ എപ്പോഴും നമ്മൾ എടുക്കാത്തതൊക്കെ ഈ ബെഡ്ഷീറ്റ് അതുപോലത്തുള്ള സംഭവമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മേളിൽ വെച്ച്
അലമാരയൊക്കെ അടുക്കി ഏകദേശം സെറ്റായിട്ടോ. അപ്പോൾ ഇതിൽ ചെറിയ കള്ളിലെ കുറേ സാധനങ്ങളും ബുക്കൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാനിവിടെ എടുത്ത് വെച്ചപ്പോൾ എൻ്റെ പഴയ കോളേജിലൊരു ഒരു മാഗസിൻ പോലത്തെ ഒരു സംഭവമുണ്ട്. അപ്പോൾ അതിൽ എൻ്റെ ക്ലാസ് ഫോട്ടോ ഒക്കെ അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ഞങ്ങൾ. അത് കാണിക്കാം. പണ്ട് ടൂറ് പോയപ്പോൾ എടുത്ത ഫോട്ടോ കേട്ടോ. എന്തോ ഒരു കൊലം ഡിഗ്രിക്ക് ടൂറ് പോയപ്പോൾ എടുത്തൊരു ഫോട്ടോയാണ്. പിന്നെ ഇത് കുഞ്ഞിലുള്ള ഫോട്ടോയാണ് ഇത്.
പിന്നെ കളിച്ചോ.
അപ്പം ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇതും ടൂറ് പോയപ്പം എടുത്തതാണ്. ഇതിലെവിടെ ഞാൻ ഈ ഇരിക്കുന്നതാണ് ഞാൻ. ഇത് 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 ഇതാ സെയിം ഫോട്ടോ തന്നെ കേട്ടോ. പിന്നെ അടുത്തെടുത്ത അഫി
ഉമ്മിനെ കട്ട്.
അത് അതൊന്നുമല്ല, ഇത് ഞങ്ങളുടെ ക്ലാസ് ഫോട്ടോ ആണ്. ഇത് എടുത്ത് വലിച്ചേടാ.
ദാ. ദാ.
അത് ഇങ്ങോട്ട് എടുക്ക്, നീ വലിച്ചാൽ മതി, ഞാൻ എടുക്കാം.
നോക്കട്ടെ. ഉമ്മി, ഇതിൽ ഈ കൂടത്തിൽ ഉമ്മയുണ്ടോ?
അഫി ആണെങ്കിൽ ഓരോ കൂട്ടത്തിൽ ഓരോ കൂട്ടത്തിൽ എന്നെ കണ്ടു കണ്ടോണ്ടിരിക്കുക കേട്ടോ, കണ്ടുപിടിച്ചോണ്ടിരിക്കുകയാണ്.
കേട്ടടാ.
ഇത് ഞങ്ങളുടെ ഡിഗ്രിയുടെയാണ് കേട്ടോ, B A economics, Newman College Thodupuzha, B A economics രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി പതിനാറ്.
ഇതുമ്മയല്ല, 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 ഇതുമ്മയല്ല.
അപ്പം ഇത് ഡിഗ്രിയിലാണ്. സൈഡൊക്കെ ഇങ്ങനെ പോയി തുടങ്ങി. കുറേ നാളിന് ശേഷം എടുത്ത് നോക്കുന്നതാണ് കേട്ടോ.
നോക്കട്ടെ
ഇതിൽ നോക്കട്ടെ അഫി. ഇതിൽ അഫി അഫി കുറേ സമയം നോക്കിയിട്ട് എന്നെ കണ്ടുപിടിച്ചില്ല. ലാസ്റ്റ് പുള്ളിക്ക് മനസ്സിലായി ഇതിലേതാന്നുള്ളത്. നിങ്ങൾ കണ്ടല്ലോ, ഇതാണ് ഞാൻ, ഈ നിൽക്കുന്നതാണ് ഞാൻ, ഇത് ഇത്.
നോക്കട്ടെ.
ഇനി പി ജി ഇതാ, ഇത് നമ്മുടെ പി ജിയിൽ. പി ജിയിൽ നമുക്ക് കുറച്ച് കുട്ടികളല്ലേ ഉള്ളൂ, പതിമൂന്ന് പേരുണ്ടായിരുന്നുള്ളൂ ഞങ്ങൾ. പിന്നെ പി ജിയിൽ ഇതിൽ പിന്നെ അറിയാലോ, പി ജിയിലെയും ഡിഗ്രിയിലൊക്കെ ഫോട്ടോ ഇങ്ങനെ കണ്ടുപിടിക്കുന്നത് കുറേ നാളിന് ശേഷം ഇപ്പോൾ എടുക്കുന്നതാണിത്.
ഇത് എഫ് ഇ ഡി.
ഇത് ഫോട്ടോയ്ക്കൊന്നും പറ്റിയൊന്നുമില്ല, പക്ഷെ അതിൻ്റെ സൈഡൊക്കെ പോയി തുടങ്ങിയിട്ടാ.
ഉമ്മി വേറെ ഇല്ലേ?
അത് ഒരു കാലം. ഇതെടുത്ത് വെച്ചേക്ക്.
ഇത് ഉമ്മ ടൂർ പോയപ്പോ.
പിന്നെ വേറെ ആ അത് തന്നെ, ഇത് നമുക്ക് ആ റാങ്ക് കിട്ടിയ ആ ഒരു വർഷം ഇറക്കിയതാണ് ഈ ഒരു ചെറിയ സംഭവം. ഇതിൻ്റെ അകത്ത് റാങ്ക് ഹോൾഡേഴ്സിൻ്റെ ഫോട്ടോയും പേരൊക്കെ വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് റാങ്ക് അഖില എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. നമ്മുടെ എം എ എക്കണോമിക്സിന് ഫസ്റ്റ് റാങ്ക് അവൾക്കായിരുന്നു. പിന്നെ അത് എം എ ഇംഗ്ലീഷിലൊരു കുട്ടിയാണ് അത്. പിന്നെ തേർഡ് റാങ്ക് ഇതാ Ashina Naseer, M A economics.
നോക്കട്ടെ
ഇതിൽ നമ്മുടെ എക്കണോമിക്സിന് ഇതാ എക്കണോമിക്സിന് കിട്ടിയത് അഖില, ഞാൻ, പിന്നെ രാജലക്ഷ്മി, ജിമി, ടീനു, ഇത്രയും പേർക്കാണ്. ബാക്കി വേറെ ഡിപ്പാർട്ട്മെൻറ്റിലാട്ടോ നിങ്ങൾക്ക് എഴുതിയേക്കുന്നത്. ഇത് ഡിഗ്രിയിലെ. അപ്പോൾ ആ വർഷം ഇങ്ങനെ ജസ്റ്റ് അവർ ഇറക്കിയതാണിത്.
നോക്കട്ടെ.
ഉം. താരാ പിന്നെ കണ്ടായ നമ്മൾ അന്ന് ഇങ്ങനെയാണ് പോയിട്ടുള്ളത് പോലെ.
ഇതാ ഒരു മാഗസിനാണ് കേട്ടോ, ഒരു വർഷം ഇറക്കിയ മാഗസിനാണ്. ഇതാണ് ജോൺ ഹെൻറി കാർഡിനൽ ന്യൂമാൻ. അപ്പം അദ്ദേഹത്തിൻ്റെ പേരിലാണ് നമ്മുടെ കോളേജുള്ളത്, ലീഡ് കൈൻഡി ലൈറ്റ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഈ ഒരു മാഗസിൻ്റെ ഇടയ്ക്കാണ് ഇത് വെച്ചിരുന്നത്, ഈ സംഭവമൊക്കെ വെച്ചിരുന്നത്. എന്തായാലും ഇത് അതേപോലെ തന്നെ എടുത്ത് വെച്ചേക്കാം. പിന്നെ ഇതിലിടയ്ക്കും ഉണ്ട് കേട്ടോ ഒരു നമ്മുടെ നാക്കിൻ്റെ ആ ഒരു സമയത്ത് നമ്മൾ ചെറിയൊരു പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു. ഇത് ഫുഡ് ഫെസ്റ്റിൻ്റെയൊക്കെയാണ് ഈ കാണിച്ചേക്കണത്. അതിലിവിടെ എവിടെയോ ഉണ്ട് കറക്റ്റ്. ആ ഇതന്നെ ഒപ്പന കളിച്ചതിൻ്റെ ഇതിൽ ഈ മൂന്നാമത്തെ തല എൻ്റെയാണ്. പിന്നെ അതിനാ വർഷം ഒപ്പനയിലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ളൊരു വർഷം ഫോക്ക് ഡാൻസിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം ഈ കൂടെ ഉണ്ട് ഞാൻ, വേറെ ഒന്നുമില്ല കേട്ടോ.
നോക്കട്ടെ
ഓരോ പ്രോഗ്രാമിൻ്റെ
നോക്കട്ടെ അമ്മേ,
വെച്ച് എന്താണ് ഫോട്ടോ ഒക്കെ ആഡ് ചെയ്തേക്കണതാണ് ഈ മാഗസിനിൽ.
ഞാൻ കണ്ടില്ലല്ലോ ഉമ്മീനെ.
അതുപോലെ ഞാൻ അലമാര തപ്പിയപ്പോൾ കിട്ടിയ തപ്പിയപ്പോഴല്ല ഞാൻ അതിൽ ഉള്ളിൽ സൂക്ഷിച്ച് വെച്ചിരുന്നതാണ് ഈ ഒരു കീ ചെയിൻ. ഇത് ഞാൻ ഒരിക്കൽ ഇക്കാക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുത്തതാണ് കേട്ടോ. ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് എങ്ങാണ്ട് ഓർഡർ ചെയ്തതാണ്. അതിൻ്റെ ഉള്ളിൽ ഞാനും ഇക്കായും പിന്നെ അഫിയുണ്ട്. എനിക്ക് ഞാൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് ഭയങ്കര ആഗ്രഹിച്ച് കൊടുത്തൊരു ഗിഫ്റ്റാണ്. അത്രയേ ഉള്ളൂ, പത്ത് മുന്നൂറ് രൂപയ്ക്കുള്ളിലെല്ലാം നിന്നു. ഇതിന് അത്ര വിലയുള്ളൂ. പിന്നെ ഈ ഫോട്ടോ എല്ലാം എടുത്ത് അതിനുള്ളിലാക്കിയപ്പോൾ ആ അത്രയും രൂപയ്ക്കുള്ളിൽ നിന്നു കേട്ടോ. അഫി കുഞ്ഞ് അഫി ചെറുതായിരുന്നപ്പോൾ ഉള്ളത്. അന്നത്തെ അഫി നോക്ക്, ഇന്നത്തെ അഫി നോക്ക്. ഇത് ഞാൻ പ്രഗ്നൻ്റ് അഫീനെ പ്രഗ്നൻ്റ് ആയിരുന്നപ്പോൾ എടുത്തൊരു ഫോട്ടോ ആയിരുന്നു. ഫേസ് മാത്രം കട്ട് ചെയ്തിട്ട് അങ്ങനെ എടുത്താണ്.
ഇപ്പൊ വാപ്പിയില്ലല്ലോ ഉമ്മി.
അഫി ദുബായിൽ.
പിന്നെ തന്നെ എനിക്ക് സങ്കടമുണ്ട്.
സങ്കടമുണ്ടോ? ഒന്ന് വാപ്പിയോട് വരാൻ പറ.
എന്താ രണ്ട് ദിവസം കഴിയുമ്പോ എത്തോട്ടെ. ഇതെന്താ ഉമ്മി തുറക്കാൻ പറ്റാ?
അതന്നെ നിന്റെ കൈ കിട്ടിയിട്ടുണ്ടെ തുറന്നു അടച്ചത് കളയുകൊണ്ട് ഞാൻ ഒളിപ്പിച്ച് വെച്ചിരുന്നേന്ന് ഉമ്മ വെച്ചേക്കാം. വാപ്പി വരുമ്പോ കൊടുക്കാൻ നമുക്ക് സർപ്രൈസ് ആയിട്ട് കൊടുക്കണ്ടേ?
ആ കൊടുക്കണ്ട.
ആ ചെറിയ ഗ്ലാസും ഈ ഒരു സ്പൂൺ ഇതൊക്കെ അഫി കുഞ്ഞായിരുന്നു. അഫി ജനിച്ച ഉടനെ മറ്റേ പാല് ഇത് കൊടുക്കാനൊക്കെ ആയിട്ട് അന്ന് ആശുപത്രിയിൽ നിന്ന് അവർ തന്ന കേട്ടോ ഇത്. ഇതിൻ്റെ എന്താണ് ഉള്ളിലിരിക്കണ്ടായിരുന്നു. അപ്പം നമ്മുടെ അലമാര ഏകദേശം അടുക്കി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഒരു ചെറിയ ഗ്യാപ്പുണ്ട്, അത് ചെരുപ്പൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്ത് വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം എന്തായാലും ഇനി ബാക്കി കിടക്കണതൊക്കെ മറ്റേ ഇതുപോലത്തെ അലമാര ഉണ്ടല്ലോ അവിടെ വെക്കാമെന്ന് ഓർത്തു. അതെന്ന് വെച്ചാൽ വീട്ടിൽ കൂടെ ഇടാനുള്ളതല്ലേ, ഇപ്പോൾ എപ്പോഴും എടുക്കാനുള്ളതാണല്ലോ. അതുകൊണ്ട് നമ്മുടെ അലമാരയൊക്കെ അടുക്കി കഴിഞ്ഞു. പിന്നെ വേറെ കുറേ സംഭവങ്ങളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്, അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റണം. ഞാനന്ന് ഇതൊക്കെ ഞാൻ അവിടെ ഇവിടെയൊക്കെ കൊണ്ട് ഒതുക്കി വെച്ചിരുന്നതാണ്. ഈ ചെറുക്കൻ അതൊക്കെ എടുത്തുകൊണ്ട് നല്ല പണിയിലാണ്. ഞാൻ പറഞ്ഞ ഈ പെട്ടിയൊക്കെ പുറത്തേക്ക് കൊണ്ടിടാൻ പറഞ്ഞു. അപ്പോൾ ഓരോന്നായിട്ട് എടുത്തോണ്ട് പോണേ കേട്ടോ.
അയ്യോ ഇല്ല
മടുത്തോ? മടുത്തേക്ക് ഉമ്മ ചെയ്തോളാം.
അമ്മ, കൊണ്ടാവൂലെന്ന് അപ്പളേ പറഞ്ഞല്ലേ?
ഓ ഏ
ഉമ്മിനെ കൊണ്ടാവൂലെന്ന് അപ്പളേ പറഞ്ഞ.
അങ്ങനെ കൊണ്ടാവൂല അല്ലേ? അവിടെ വെച്ചാ മതി, അവിടെ വെച്ചാ മതിയോ? വേണ്ട വേണ്ട, വീഴും.
അവിടെ കിടക്ക്. ഞാനുള്ളോ
ഉടുപ്പിൽ ചെളി ഒട്ടുമില്ലല്ലോ.
ഞാനുള്ളോ
ഇനി ഉണ്ട് ഉമ്മ റൂമിന് പുറത്തെടുത്തിട്ടേക്കാം. ഇത് ഏകദേശം സെറ്റായിട്ടോ ഈ റൂം.
ഓക്കെ.
ഇനിയിപ്പം എൻ്റെ എൻ്റെ റൂം അപ്പുറമാണ്. പക്ഷെ ഞാൻ ഈ വീട്ടിൽ കൂടെ ഇടാനുള്ള ഡ്രസ്സൊക്കെ ഇവിടെ തന്നെ വെച്ച് ഇനിയിപ്പോൾ അപ്പുറം പോകണം. ഇത് രാവിലെ കൊണ്ടുവന്നതാണ് കുറച്ച് മേക്കപ്പ് സാധനങ്ങൾ അതൊക്കെ ആയിട്ട് ഇതിനകത്തുള്ളത്. പിന്നെ എൻ്റെ ബാഗിൻ്റെ അകത്ത് കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ എടുത്ത് ഇനി ഇവിടെ വെക്കണം. ഇവിടെ എന്തായാലും കട്ടിലിടാത്തതുകൊണ്ട് നമ്മൾ ഈ ഒരു റൂം അങ്ങനെ യൂസ് ചെയ്യില്ല. അപ്പം നിസ്കരിക്കാനൊക്കെ ആണെങ്കിൽ ഇവിടെ ഉപയോഗിക്കാമല്ലോ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ എൻ്റെ ഡ്രസ്സൊന്നും ഇവിടെ വെക്കാതിരുന്നത്. ഇങ്ങോട്ടേക്ക് അങ്ങനെ വരേണ്ട ഒരു കാര്യമില്ല. അതുകൊണ്ടാണ് ഡ്രസ്സും പിന്നെ എന്താ അഫിയുടെ ഡ്രസ്സൊക്കെ തൽക്കാലം മറ്റേ റൂമിൽ വെച്ചേട്ടോ. ഇതൊക്കെ നമ്മൾ ഓരോ സാധനങ്ങൾ വാങ്ങിച്ചിട്ടും ഒക്കെ കിട്ടിയ കവറുകളാണ്. അപ്പോൾ കുറേ ഉണ്ടായിരുന്നു. ഈ എന്താ ബൾബിൻ്റെയും അങ്ങനത്തെ കുറേയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഫാന്, പിന്നെ സ്റ്റൗവിൻ്റെ അങ്ങനത്തെ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാനൊന്ന് ഈ നമ്മുടെ എന്താ പഞ്ചായത്തിൽ നിന്നൊക്കെ എടുക്കാൻ വരുമല്ലോ, അപ്പോൾ അവർക്ക് കൊടുത്തുവിടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് മാറ്റുന്നതാണ്. പിന്നെ ഷിമ്മിക്കൂടൊക്കെ അത്തച്ചിക്ക് കൊടുത്തുവിടാൻ വേണ്ടിയിട്ട് ഇതിലും ആക്കുന്നുണ്ട്. ഇടയ്ക്ക് അഫി നല്ല പണിയാണ്. അഫി എന്നാ പാട്ടായിരുന്നു പാടിയേ?
ഡം ഡം പപ്പട, എണ്ണയിലിട്ട പപ്പട, അമ്മ ചുട്ട പപ്പട കരിഞ്ഞു പോയി.
കരിഞ്ഞു പോയോ?
ആ Teacher teacher
ആരും പഠിപ്പിച്ച? teacher teacher പഠിപ്പിച്ച പാട്ടാണത്.
അടിപൊളി പാട്ടില്ലേ?
അടിപൊളി പാട്ട്, സൂപ്പർ.
അങ്ങനെ വായിക്കുക.
അപ്പോൾ അതെല്ലാം ഒതുക്കി പെറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാണെങ്കിൽ ഇതിൻ്റെ അകത്ത് കിടന്നിരുന്ന കേട്ടോ, ഞാൻ മൊത്തം കുടഞ്ഞിട്ടു അതിങ്ങനെ വേർതിരിച്ച് വെക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഈ സാധനം അതിലുള്ളതെന്നുള്ളത് ഞാൻ ഓർത്തില്ല, അതൊരു അപകടമായി പോയി. ഇനിയിപ്പോൾ അത് ഫുൾ ഇവിടെ നിരത്തി നാശാക്കിയിടും. കാരണം ഇങ്ങ് ഇവിടെ നിന്ന് പുറത്ത് പോയേക്കരുത് പറഞ്ഞിട്ട് കൊടുത്തതാണ്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോൾ നമുക്ക് ഫുള്ളൊന്ന് അടുക്കളയൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി അടിച്ച് വാരിയൊക്കെ ഇടാം. അപ്പോൾ നമ്മുടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. കുറേ സമയം എടുത്തു കേട്ടോ, ഭയങ്കര പാടാണ് എല്ലാം കൂടെ.
പിന്നെ അടുക്കിപ്പറക്കലും കുറേ സമയമായി ഇപ്പം. അപ്പോൾ ഇനി നമ്മൾ ക്ലീനിങ് കഴിഞ്ഞ സ്ഥിതിക്ക് ആ ചവിട്ടി നമ്മളന്ന് വാങ്ങിച്ചില്ലായിരുന്നു. അപ്പോൾ അതെല്ലാം ഓരോ ബാത്റൂമിൻ്റെ അടുത്തൂടെയും പിന്നെ മുൻവശത്തും അതുപോലെ അടുക്കളയുടെ അവിടെയൊക്കെ ഇടാൻ പോവാണ്. അല്ല അഫി?
അതെ.
അഫി ഇവിടെ കൊണ്ട് ഇട്ടപ്പോൾ മുതൽ പറക്കി പറക്കി കൊണ്ടുപോകണം, ഓരോ സ്ഥലത്ത് കൊണ്ടിടും, എടുത്തുകൊണ്ട് വരും, വീട് എടുത്തുകൊണ്ട് വരും, ഇത് തന്നെയായിരുന്നു. അപ്പോൾ ഇതിൽ അതും കൂടി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ നമ്മുടെ പരിപാടി കഴിഞ്ഞു. ഇതൊക്കെയാണ് നമ്മൾ ബാത്റൂമിൻ്റെ ഈ തെന്നാത്ത സൈസ് വാങ്ങിയത് കേട്ടോ. ഇത് പിന്നെ അടുക്കള ആ ഭാഗത്ത് അവിടെയൊക്കെ ഇടാമെന്ന് വിചാരിച്ചു, ലോക്കലായിട്ടുള്ള. പിന്നെ ഇതാണ് നമ്മൾ ഫ്രണ്ടിലിടാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചത്. ഈ സംഭവമൊക്കെ പറിച്ച് കളയണം. ഇവിടെ ഇവിടെ
ഇവിടെയാ. ഓക്കെ ഓക്കെ, ഇതാണ് പച്ച റൂം.
അവിടെയല്ല മോനെ, ബാത്റൂമിൻ്റെ അടുത്തിടുന്നേ. ഞാൻ ഇട്ടോളാം, നീ ഇടയ്ക്ക് ഇടയ്ക്ക് വന്നിട്ട് ചേർത്തിടും. ഇങ്ങനെയാണ് ഇടണേ. അഫിയായിട്ട് ഇന്ന് എന്നെ ഫുള്ള് സഹായിച്ചത്. പാവൻ്റെ വെച്ച് പണിയെടുത്ത് മടുത്തു. ആ നേരെ ഇട ഇട, അങ്ങനെയാണോ നേരെ ഇടണേ?
പോയി.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഫുള്ള് നമ്മൾ ആദ്യം ഒന്ന് വന്നെല്ലാം ക്ലീൻ ചെയ്ത് കാര്യങ്ങളൊക്കെ കഴിഞ്ഞായിരുന്നു. പിന്നെ ഒന്നും കൂടി പിന്നെ കഴിഞ്ഞ ദിവസം ഒന്ന് ക്ലീൻ ചെയ്ത് സംഭവം എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഇന്നലെയാണ് ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ അൽഹംദുലില്ലാ എല്ലാം എന്തായാലും സെറ്റായിട്ടുണ്ട്. ഇനി പിന്നെ എന്തായാലും അവിടെ ഇവിടെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒരു നമ്മൾ തുടങ്ങിയ ഒരു ഒരാഴ്ച ആയാലാണ് നമ്മളിവിടെ ഒന്ന് മൊത്തത്തിലൊന്ന് റെഡി ആവുള്ളൂ. അപ്പോൾ ഇന്ന് ഉമ്മച്ചി ഇപ്പം അവിടെ വീട്ടിൽ പോയേക്കാണ്. കാരണം അവിടെ കുറേ സാധനങ്ങളൊക്കെ ഇങ്ങോട്ട് എടുത്തോണ്ട് ഫുള്ള് അലങ്കോലമായിട്ട് നാശമായിട്ട് കിടക്കണം. അപ്പോൾ ഉമ്മച്ചി പറഞ്ഞു ഒന്ന് പോയി ഒന്ന് വൃത്തിയാക്കി അടിച്ചു വാരിയിട്ടിട്ടൊക്കെ വരാമെന്ന് പറഞ്ഞ് ഉമ്മച്ചി പോയതാണ്. പിന്നെ അഫി അംഗൻവാടിയിൽ പോയേക്കാണ് കേട്ടോ. സോ ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മുടെ അറേഞ്ച്മെൻറ്റ്സിനെ കുറിച്ചിട്ടൊക്കെയുള്ള വീഡിയോ ആയിരുന്നു. അപ്പോൾ എന്തായാലും ഇനി അടുത്തൊരു ബ്ലോഗിൽ കാണാം കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ വെച്ചിട്ടായിരിക്കും ബാക്കി ബ്ലോഗും കാര്യങ്ങളൊക്കെ. പിന്നെ ഹോം ടൂർ കുറേ പേര് ചോദിക്കുന്നുണ്ട്, അത് ചെയ്യാട്ടോ ഉടനെ തന്നെ ചെയ്യും. ഇപ്പോൾ ഏകദേശം തന്നെ ഇത്രയൊക്കെ കാണിച്ചപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയെന്ന് തോന്നുന്നു. എന്നാലും ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു ഹോം ടൂർ ചെയ്യാം കേട്ടോ. അപ്പം നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. ബൈ.